ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കറിയുടെ റെസിപ്പിയാണ്. വേറെ കറിയായിട്ടൊന്നുമല്ല, ഉള്ളി ചമ്മന്തിയാണ്. നല്ല മുളകും ഉള്ളി ഏറെ ചേർത്ത് നമ്മളെ മിക്സിയിലൊന്നും അരച്ചെടുക്കാതെ നല്ല കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന ഒരു ഉള്ളി ചമ്മന്തി റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ മുളകാണ് എടുത്തേക്കുന്നത്. നമ്മുടെ ഈ പിരിയൻ മുളകാണ് കൂടുതൽ എടുത്തേക്കുന്നത്. സാധാ മുളകും എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉള്ളി ചമ്മന്തിയാണ്. ഉള്ളി കൂടുതലാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഉള്ളിക്കൊക്കെ നല്ല വിലയാണ്. എന്നാലും നമ്മൾ ഉള്ളി കൂടുതലെടുത്ത് അതിനാണ് ഉള്ളി ചമ്മന്തി എന്ന് പറയുന്നത്. ഇത് പൊടിച്ച് നമ്മൾ മറ്റേത് അരച്ചൊക്കെ എടുക്കുന്നതല്ല, ഇത് നല്ലോണം മുളക് വറുത്തിട്ട് പൊടിച്ചൊക്കെ എടുക്കുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പം അതിനായിട്ട് ഞാനൊരു പത്ത് പതിമൂന്ന് പത്ത് പന്ത്രണ്ട് ഈ പിരിയമുളക് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പിരിയമുളകില്ലേ, ഇതുപോലത്തെ പിരിയമുളക് എടുത്തിട്ടുണ്ട്. ഒരു നാ രണ്ട് മൂന്നോ നാലോ എരിവുള്ള മുളക് എടുത്തിട്ടുണ്ട്, സാധാ മുളക് ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഒരു പാൻ അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. ചൂടാവുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് മുളകിടാം. തീ കുറച്ച് വെച്ചിട്ട് നല്ലോണം നമുക്ക് ഈ മുളകൊന്ന് വറുത്തെടുക്കാം. എല്ലാ ദിവസവും ഞാൻ പലഹാരത്തിൻ്റെയൊക്കെ റെസിപ്പിയാണല്ലോ, അപ്പം കറിയുടെയൊക്കെ റെസിപ്പി ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടണം. ഓരോരുത്തർ ഓരോ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കമൻ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ കറിയൊക്കെ ഇടാം. ശർക്കര കൊണ്ടും പഞ്ചസാര കൊണ്ടും ഒക്കെ ഉള്ള പലഹാരങ്ങളും ഒക്കെയാണല്ലോ കാണിക്കുന്നത്. അപ്പം നമുക്ക് ഈ മുളകൊന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഇത് കൂട്ടി നമുക്ക് ചോറുണ്ണാൻ ഇതും ഇച്ചിരി തൈരും മാത്രം മതി കേട്ടോ. അതേപോലത്തെ ഒരു ചമ്മന്തിയാണിത്. നല്ലോണം ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്കൊരു അഞ്ചെട്ട് വെളുത്തുള്ളി ഇതുപോലത്തെ, ഇത് ചെറുതായതുകൊണ്ടാണ് കണ്ടോ, ഇത് ഇത് ഇത്രയും വെളുത്തുള്ളി. നിങ്ങൾ എടുക്കുന്ന മുളകിൻ്റെ അനുസരിച്ച് ഇതൊക്കെ ചേർക്കാൻ ശ്രദ്ധിക്കണം. അത്രയും മുളക് എടുത്തത് കൊണ്ടാണ്. വെളുത്തുള്ളിയും കൂടി എണ്ണയ്ക്കകത്തിട്ട് വറക്കണം നല്ലോണം. ഇത് ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണ് കേട്ടോ. നല്ലോണം ഇത് വറന്ന് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഇച്ചിരി ഏറെ കരിയാപ്പില കരിയാപ്പില ഏറെ ഇടണം. ആ സമയമെല്ലാം തീ കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ ഞെട്ടെല്ലാം ഒന്ന് പറിച്ച് കളയണം കേട്ടോ. നിങ്ങൾ വറക്കുന്നതിന് മുമ്പ് വേണമെങ്കിലും ഞെട്ടൊന്ന് പറിച്ചേക്കണം. ഞാൻ വറുത്ത ശേഷമാണ് ഈ ഞെട്ടെല്ലാം എടുത്തത്. ഇനി ഉണങ്ങിയ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതിപ്പം ആറിയിട്ടുണ്ട്. നല്ലോണം ആറിയ ശേഷം നമുക്ക് ഈ മുളകൊന്ന് പൊടിച്ചെടുക്കുവാണ്. ഒട്ടും വെള്ളം പോലും ഇല്ലാതെ നമ്മൾ മുളക് പൊടിക്കുന്നത് പോലെ പൊടിച്ചെടുക്കണം. വെളുത്തുള്ളിയും കരിയാപ്പിലയും മുളകും കൂടെ നമുക്ക് പൊടിച്ചെടുക്കാം.
ഇതൊന്ന് പൊടിച്ചോണ്ട് വരാം. മുളക് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പാൻ അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. ആ മുളക് വറുത്ത തന്നെ പാനാണ്, വേറെ സെപ്പറേറ്റ് എണ്ണയൊന്നും ഒഴിക്കണ്ട. ഇനി ഇതിലേക്ക് ഒരു അമ്പത് ഗ്രാം ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്കിടാം. ഉള്ളിക്കൊക്കെ ഇപ്പം ഭയങ്കര വിലയാണ്, എന്നാലും ഉള്ളി ഏറെ ചേർത്തെങ്കിലേ ഇതിന് ഉള്ളി ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമുക്കിത് നല്ലോണം ഇതിൻ്റെ വെള്ളമെല്ലാം പോയി നല്ലൊന്ന് വഴുത്തിയെടുക്കാം. ഞാനിതിപ്പോൾ ഇതൊക്കെ ചതയ്ക്കാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അത് നല്ല സാധനമാണിത്. കല്ലിൻ്റെ ഉണ്ട്. ഒരു കഷ്ണം ഇഞ്ചി നല്ലോണം ഒന്നെടുത്ത് ചതച്ചെടുക്കാം നമുക്ക്. ഇതിലേക്കിട്ട് നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. ഈ ഉള്ളിക്കകത്തോട്ട് നമുക്ക് ഈ ഇഞ്ചിയും കൂടി ഇടാം. ഇനി ഈ ഉള്ളി ഒന്ന് നല്ല ചുമന്ന് കിട്ടണം നിറത്തിൽ. ഇതിലേക്ക് നമുക്ക് ഈ ഇഞ്ചിയും കൂടി ഇടാം. ഉപ്പിട്ടിട്ടില്ല ഇതുവരെ. എല്ലാവരും ഒക്കെ ഉണ്ടാക്കുന്ന ചമ്മന്തിയാണ്. അപ്പം എൻ്റേതായ രീതി ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുവാണ് പെട്ടെന്നുണ്ടാക്കി. ഇപ്പം നമുക്ക് കുറച്ച് ഉപ്പിടാം. ഇച്ചിരി കരിയാപ്പിലയും കൂടെ, നമ്മൾ മുളകിനകത്ത് കരിയാപ്പില ഇട്ട് വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. കുറച്ച് കരിയാപ്പിലയും കൂടെ ഇടാം. ഇത് നല്ലോണം ഇതെല്ലാം കൂടെ ഇഞ്ചിയും കരിയാപ്പിലയും എല്ലാം കൂടെ ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വഴന്നു വരുന്നുണ്ട്. ഈ സമയം നമുക്ക് ഇതിനാവശ്യമായ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി ഇതിലേക്ക് ഇടാം. വെള്ളത്തിലൊന്നും പുളി ഇടണ്ട, നല്ലോണം നല്ലതാണോന്ന് നോക്കിയിട്ടെടുത്ത് ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഇടാം. എന്നിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം നല്ലോണം ഒന്ന്. എല്ലാം ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇച്ചിരി ശർക്കര ചേർക്കണം. ഞാൻ ചേർക്കുന്നുണ്ട് ടീസ്പൂൺ ശർക്കരയും കൂടെ ചേർക്കുവാണ്. കറുത്ത ശർക്കരയൊക്കെ തീർന്ന് വെള്ള ശർക്കരയാണ് ഇപ്രാവശ്യം കിട്ടിയത്. അപ്പം വെള്ള ശർക്കരയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ശർക്കരയും കൂടെ കൂടി എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം ഒന്ന് വറ ചൂടാക്കിയെടുക്കണം. ഈ ശർക്കരയും പുളിയും ഉള്ളി എല്ലാം നല്ലോണം എണ്ണയ്ക്കകത്ത് കിടന്ന് ഇതായിട്ടുണ്ട്. പൊടിച്ചു വെച്ചേക്കുന്ന മുളക് ഇതിലേക്ക് ഇടാം. തീ കുറച്ച് വെക്കണം. മൊത്തം ഇതിലേക്ക് കൊട്ടിയിടാം. വെള്ളമൊന്നും ചേർക്കല്ലേ. നമ്മുടെ മിക്സിയുടെ ജാറിനകത്ത് നമ്മൾ മൊത്തമുള്ള പൊടി മൊത്തം ഇതിലേക്ക് ഇടാം. പൊടിച്ചു വെച്ചേക്കുന്നു മുളകും വെളുത്തുള്ളിയും കരിയാപ്പിലയും കൂടെ പൊടിച്ചു വെച്ചേക്കുന്നതാണ്. അതിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. മുളകെല്ലാം ഇട്ടു നല്ലോണം എണ്ണയ്ക്കകത്ത് മൂത്തു. ഇനി നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ മേളിലോട്ട് ഒഴിക്കാം. ഒഴിച്ച ശേഷം ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. മാറ്റി വെച്ചിട്ടുണ്ട് ഇത്. ഇനി നമ്മൾ ഇത് ഇച്ചിരി ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് കൈ കൊണ്ട് നല്ലോണം ഞെരടി വേണമെങ്കിൽ നമുക്ക് എടുക്കാം. മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് അരക്കല്ലേ, ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഗ്ലാസിൻ്റെ ഇതും കൊണ്ട് നമുക്കിങ്ങനെ ഒന്ന് കണ്ടോ ഇങ്ങനെ ചാലിച്ച് ഈ ഉള്ളിയെല്ലാം ഇതിലേക്ക് ചേരും. ഇതിങ്ങനെ ഗ്ലാസ് കൊണ്ട് ഞാൻ ചാലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനും, അല്ലെങ്കിൽ എന്ത് ചോറിൻ്റെ ചൂടില്ലേലും ചോറിൻ്റെ കൂടെ കഴിക്കാനും ദോശയുടെ കൂടെ കഴിക്കാനും കപ്പയൊക്കെ പുഴുങ്ങിയിട്ട് തിന്നാനും എല്ലാത്തിനും നല്ല ഇതാണ്. നമ്മുടെ ഇപ്പോൾ നമുക്ക് ചക്കയാണല്ലോ, ചക്ക വേവിച്ചതിൻ്റെ മേളിലോട്ട് ഇതങ്ങോട്ട് വെച്ചിട്ട് ഒരു പിടി പിടിക്കണം. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉള്ളി ചമ്മന്തി പിള്ളേർക്കൊക്കെ ഹോസ്റ്റലിൽ പഠിക്കുന്ന പിള്ളേരില്ലേ, ഇപ്പം നേഴ്സിംഗ് ഒക്കെ പഠിക്കാൻ പിള്ളേരൊക്കെ പുറത്ത് പോയിട്ടില്ലേ, ആ പിള്ളേർക്കൊക്കെ ഇത് ഉണ്ടാക്കി നമ്മൾ കുപ്പിക്കകത്തൊക്കെ കൊടുത്തു വിടുവാണെങ്കിൽ നല്ല എത്ര ദിവസം വേണേലും ഇത് ഇത് നമ്മൾ വെള്ളം ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഇതാണ്. അവർക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഒന്ന് കഴിക്കാൻ എപ്പോഴും അച്ചാറൊക്കെ അല്ലേ അമ്മമാർ കൊടുത്തു വിടുക. അപ്പോൾ ഇങ്ങനെയുള്ള ചമ്മന്തികളൊക്കെ കൊടുത്തു വിടാൻ കൊടുത്തു വിടണം. അതിന് പറ്റിയൊരു ചമ്മന്തിയാണിത് കേട്ടോ.